എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ റെജി ആലഞ്ചേരി. ആദ്യമായി ട്രെയിനിൽ ജോലിക്ക് പോയ കാലത്തെ ചില അനുഭവങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. MBBS കഴിഞ്ഞ് എനിക്ക് ആദ്യം ജോലി കിട്ടിയത് വീടിന് വളരെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലായിരുന്നു. എല്ലാ സ്പെഷ്യാലിറ്റിയും ഉള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലായിരുന്നു അത്. വീട്ടിൽ നിന്ന് 5 മിനിറ്റ് നടന്നാൽ ഹോസ്പിറ്റലിൽ എത്തും. പോകാൻ വേണ്ടി ഒരു വാഹനവും വേണ്ട. പക്ഷേ എനിക്ക് അതിൽ ഒരു ത്രില്ലും തോന്നിയില്ല. എൻ്റെ ചില സുഹൃത്തുക്കൾ ട്രെയിനിൽ കയറി ജോലിക്ക് പോകുന്ന കഥ കേൾക്കുമ്പോൾ എനിക്ക് കൊതി വരുമായിരുന്നു. അവസാനം ആ ആഗ്രഹം സഫലമായി. എൻ്റെ മകന് വെറും 8 മാസം മാത്രം പ്രായമുള്ളപ്പോൾ എനിക്ക് ഗവൺമെൻറ് സർവീസിൽ ജോലി കിട്ടി. അന്ന് ഞാൻ തിരുവനന്തപുരത്തായിരുന്നു താമസം. ജോലി കിട്ടിയത് ആലപ്പുഴ ജില്ലയിലുള്ള തോട്ടപ്പള്ളി PHCയിൽ ആയിരുന്നു. ആദ്യമായി കിട്ടിയ ഗവൺമെൻറ് ജോലിയാണ്, അതുകൊണ്ട് കളയാൻ തോന്നിയില്ല. പലരും എന്നെ നിരുത്സാഹപ്പെടുത്തി. പക്ഷേ ഞാൻ ആ ജോലിക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. അപ്പം ഭർത്താവ് മരിച്ചുപോയ കുട്ടികളൊന്നുമില്ലാത്ത ഒരു ചേച്ചിയാണ് അന്ന് ഞങ്ങളുടെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്നത്. അവർ മോനെ നന്നായി നോക്കുമായിരുന്നു. അത് എനിക്ക് ഒരു ആശ്വാസമായിരുന്നു. തോട്ടപ്പള്ളിക്ക് പോകാൻ രാവിലെ 4 മണിക്ക് ഞാൻ ഉണരണം. 5:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഏകദേശം 6:15 മണിക്ക് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്ന പരശുറാം എക്സ്പ്രസ്സിലായിരുന്നു ഞാൻ ഡെയിലി പോകുന്നത്. അപ്പോൾ കായംകുളത്ത് ഇറങ്ങും. അവിടെ നിന്ന് ആലപ്പുഴയ്ക്കുള്ള ഷട്ടിൽ ട്രെയിനിൽ കയറും. പിന്നെ കരുവാറ്റ എന്ന ചെറിയ ഒരു സ്റ്റേഷനിൽ ഇറങ്ങും. അവിടെ നിന്ന് നടന്ന് മെയിൻ റോഡിൽ, അതായത് നാഷണൽ ഹൈവേയിൽ എത്തി ബസ്സിൽ കയറി തോട്ടപ്പള്ളിയിൽ ഇറങ്ങും. അവിടെ നിന്ന് വീണ്ടും നടന്ന് PHCയിൽ എത്തും. അത്ര സാഹസികത നിറഞ്ഞതായിരുന്നു ആ യാത്രകൾ. അങ്ങനെ ട്രെയിനിൽ ജോലിക്ക് പോകുന്ന ഒരുപാട് ആൾക്കാർ ഉണ്ടായിരുന്നു. എൻ്റെ കൂടെ കരുവാറ്റയിൽ ഇറങ്ങാനും കുറച്ച് പേർ ഉണ്ടായിരുന്നു. അപ്പോൾ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലായിരുന്നു യാത്ര. ഒരു ദിവസം ഞാൻ ട്രെയിനിലിരുന്ന് ഉറങ്ങിപ്പോയി. കായംകുളം എത്തിയത് അറിഞ്ഞില്ല. ട്രെയിൻ മെല്ലെ നീങ്ങി തുടങ്ങിയപ്പോഴാണ് എനിക്ക് ബോധം വന്നത്. ഒന്നും ആലോചിക്കാതെ ഞാൻ ചാടിയിറങ്ങി. അപ്പോൾ ശുദ്ധമണ്ടത്തരമാണ് ഞാൻ ചെയ്തത്. ദൈവകൃപയാൽ ഒന്നും സംഭവിച്ചില്ല. മറ്റൊരു ദിവസം തിരിച്ചു വരുമ്പോൾ ഞാൻ ലേറ്റായി. കായംകുളത്ത് നിന്ന് ട്രെയിൻ നീങ്ങിത്തുടങ്ങി. അപ്പോൾ ഞാൻ ഓടിക്കതച്ചെത്തി. ഡോറിൻ്റെ അടുത്ത് നിന്ന രണ്ട് ചേട്ടന്മാർ എന്നെ വലിച്ച് അകത്തിട്ടു. അപ്പോൾ അന്ന് ഇതിൻ്റെയൊക്കെ ഭവിഷ്യത്തുകളെക്കുറിച്ച് ചിന്തിക്കാനുള്ള പക്വതയൊന്നും എനിക്ക് ഇല്ലായിരുന്നു. അപ്പോൾ ആരും യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള സാഹസങ്ങൾ ഒരിക്കലും കാണിക്കരുത്. ട്രെയിൻ പോയാൽ വേറെ ട്രെയിൻ കിട്ടും, അല്ലെങ്കിൽ ബസ്സിൽ പോകാം. ജീവിതം പോയാൽ പിന്നെ ഒരിക്കലും തിരിച്ചു കിട്ടില്ല.
പിന്നെ മറ്റൊരു മണ്ടത്തരം, തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിക്ക് പോകുന്ന കേരള എക്സ്പ്രസ്സും ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്ന കേരള എക്സ്പ്രസ്സും ഏകദേശം ഒരേ സമയത്ത് കായംകുളത്ത് പലപ്പോഴും എത്താറുണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ വെപ്രാളം പിടിച്ച് ലാസ്റ്റ് മിനിറ്റിൽ ഡൽഹിക്ക് പോകുന്ന കേരള എക്സ്പ്രസ്സിൽ കയറി. കയറിയ ഉടനെ അബദ്ധം മനസ്സിലായി, തിരിച്ചിറങ്ങി. അപ്പോൾ അങ്ങനെ മണ്ടത്തരങ്ങൾ ഒരു തുടർക്കഥയായപ്പോൾ ദൂരേക്ക് ജോലിക്ക് പോകണമെന്നുള്ള എൻ്റെ എല്ലാ കൊതിയും മാറി. ഒരു ദിവസം ട്രെയിൻ കരുവാറ്റ എത്തിയപ്പോൾ ട്രെയിനിൻ്റെ ഡോർ വന്ന് ശക്തിയായി അടഞ്ഞ് ലോക്കായിപ്പോയി. ഞങ്ങൾ എത്ര ശ്രമിച്ചിട്ടും തുറക്കാൻ പറ്റിയില്ല. വേറെ ഡോറിൽ എത്തുന്നതിന് മുമ്പ് ട്രെയിൻ നീങ്ങിത്തുടങ്ങി. അന്ന് കുഞ്ഞുങ്ങൾക്ക് വാക്സിനേഷൻ, അതായത് ഇമ്മ്യൂണൈസേഷൻ കൊടുക്കുന്ന ദിവസമായിരുന്നു. അപ്പോൾ എനിക്ക് ലീവെടുക്കാനോ ലേറ്റാവാനോ പറ്റില്ലായിരുന്നു. എൻ്റെ കൂടെ ഉള്ളവർക്കും തിരക്കുണ്ടായിരുന്നു. ആരോ പറഞ്ഞു, നിങ്ങൾ ആ അപായച്ചങ്ങല, അതായത് ട്രെയിനിൻ്റെ അലാം ചെയിൻ, അതങ്ങോട്ട് വലിക്ക്, ഒരു പ്രശ്നവും വരില്ല എന്ന്. അപ്പോൾ അപായച്ചങ്ങല വലിച്ച് ട്രെയിൻ നിർത്തുന്നതിന് ചില പ്രത്യേക മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്കന്ന് അറിയില്ലായിരുന്നു. പലരും ധൈര്യം തന്നപ്പോൾ ഞാൻ ചങ്ങല വലിച്ചു, ട്രെയിൻ നിന്നു. കരുവാറ്റ സ്റ്റേഷൻ കഴിഞ്ഞ് ഒരു കുഴിഞ്ഞ സ്ഥലത്താണ് ട്രെയിൻ നിന്നത്. അപ്പോൾ ഞങ്ങൾ ചാടിയിറങ്ങി എങ്ങനെയോ രക്ഷപ്പെട്ടു പോയി. അപ്പോൾ ആരാണ് ചങ്ങല വലിച്ചത് എന്ന് ആർക്കും ഒരു പിടിയും കിട്ടിയില്ല. യാത്രക്കാർ പലരും ഇറങ്ങിയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. എല്ലാ ഫോർമാലിറ്റീസും പൂർത്തിയാക്കിയിട്ട് ഏകദേശം മുക്കാൽ മണിക്കൂർ കഴിഞ്ഞാണ് ട്രെയിൻ വിട്ടത്. ഞങ്ങളിതൊന്നും അറിഞ്ഞില്ല. അപ്പം പിറ്റേ ദിവസം കരുവാറ്റ ഇറങ്ങിയപ്പോൾ അവിടുത്തെ സ്റ്റേഷൻ മാസ്റ്റർ സ്ഥിരം യാത്രക്കാരായ ഞങ്ങളെ, നിങ്ങളല്ലേ ഇന്നലെ ചങ്ങല വലിച്ചത് എന്നൊക്കെ പറഞ്ഞ് തടഞ്ഞു വെച്ചു. ഞങ്ങളുടെ സീസൺ ടിക്കറ്റൊക്കെ പിടിച്ചു വെച്ചു. അപ്പോൾ ട്രെയിൻ മുക്കാൽ മണിക്കൂർ ലേറ്റായി, ബാക്കി യാത്രക്കാർ ഞങ്ങൾ കാരണം കഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞു. അപ്പോൾ ഒരു സ്റ്റേഷനിൽ ഇറങ്ങാൻ പറ്റിയില്ലെങ്കിൽ തൊട്ടടുത്തുള്ള സ്റ്റേഷനിൽ ഇറങ്ങണം, അല്ലാതെ ഇനി മേലിൽ ചങ്ങല വലിക്കരുത് എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം സീസൺ ടിക്കറ്റ് തിരിച്ചു തന്നു. പിന്നെ ട്രെയിനിൽ യാത്ര ചെയ്ത് ജോലിക്ക് പോകാനുള്ള എല്ലാ ആഗ്രഹവും അതോടെ എനിക്ക് തീർന്നു. ഏകദേശം 7 മാസം കഴിഞ്ഞ് എനിക്ക് തിരുവനന്തപുരത്തേക്ക് ട്രാൻസ്ഫർ കിട്ടി. 2 വർഷം കഴിഞ്ഞ് ഞാൻ ഗവൺമെൻറ് ജോലി മതിയാക്കി. അപ്പം അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. അപ്പം ട്രെയിനിൽ അപായച്ചങ്ങല, അതായത് അലാം ചെയിൻ വലിച്ച് നിർത്തുന്നതിന് ചില പ്രത്യേക വകുപ്പുകളുണ്ട്. അനാവശ്യമായി ചങ്ങല വലിച്ചാൽ അതിന് ശിക്ഷയുണ്ട്. 1000 രൂപ ഫൈൻ, അല്ലെങ്കിൽ 1 വർഷം തടവ്, അതല്ലെങ്കിൽ ഇത് രണ്ടും ഒന്നിച്ച് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരും ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ആവശ്യമില്ലാതെ ആ അപായച്ചങ്ങലയുടെ ഭാഗത്തേക്ക് പോലും പോവരുത്. ഞാൻ ഏകദേശം 20 വർഷം മുമ്പാണ് ചങ്ങല വലിച്ചത്. അന്നെനിക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു. ഇപ്പോഴാണെങ്കിൽ എനിക്ക് ഇതിനുള്ള ധൈര്യമില്ല, ഞാൻ ചെയ്യില്ല. അപ്പം ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.